ഹലോ, ഒരു കട്ടൻ കാപ്പിയിൽ നിന്നും തുടങ്ങാം. കാരണം യു കെയിലിപ്പം നല്ല തണുപ്പാണ്. ഇവിടെ തണുപ്പ് കാലം തുടങ്ങിയപ്പോൾ യു കെയും ഇന്ത്യയും തമ്മിലുള്ള സമയവ്യത്യാസം ഏതാണ്ട് അഞ്ചര മണിക്കൂറായിട്ടുണ്ട്. എങ്ങനെയാണ് പല രാജ്യങ്ങളിലും വ്യത്യസ്തമായ സമയക്രമങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്? ജി എം ടി ടൈമിങ്ങിനെ പറ്റി കേട്ടിട്ടില്ലേ? Greenwich mean time. ഒരു ഗ്രീൻവിച്ച് ലൈനെ ബേസ് ചെയ്താണ് G M T time develop ചെയ്തിരിക്കുന്നത്. ഈ കാണുന്നത് ഗ്രീൻവിച്ച് ലൈനിന്റെ ഒരു ഭാഗമാണ്. ഇതിന്റെ ഒരു ഭാഗം ലണ്ടനിൽ കൂടി കടന്നു പോകുന്നുണ്ട്. നിങ്ങളിപ്പോൾ കാണുന്നത് ലണ്ടനിലെ ഒരു മോളിന് മുന്നിലൂടെ കടന്നു പോകുന്ന ഗ്രീൻവിച്ച് മെറീഡിയൻ ലൈനാണ്. ഗ്രീൻവിച്ച് ലൈനെപ്പറ്റി കൂടുതൽ അറിയാനും പല കാലഘട്ടങ്ങളിലെ കണ്ടുപിടുത്തങ്ങളെപ്പറ്റി മനസ്സിലാക്കാനും പല ക്ലോക്കുകളുടെ ശേഖരങ്ങളൊക്കെ കാണാനും the Royal Observatory London visit ചെയ്യണം. പണ്ട് ക്ലോക്കൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുന്നേ പല രാജ്യങ്ങളിലെയും സമയക്രമങ്ങൾ ചിട്ടപ്പെടുത്താനായിട്ടാണ് Greenwich Line കണ്ടുപിടിച്ചത്. ഗ്രീൻവിച്ച് ലൈനിന്റെ ഒരു ഭാഗം ഈസ്റ്റും ഒരു ഭാഗം വെസ്റ്റുമാണ്. നിങ്ങൾക്ക് ഒരേ സമയം ഈസ്റ്റിലും വെസ്റ്റിലും ചവിട്ടി നിൽക്കണമെങ്കിൽ ഗ്രീൻവിച്ച് ലൈനിൽ നിന്നാൽ മതി.